തലസ്ഥാന നഗരിയിൽ സീറോ മലബാർ സഭയ്ക്ക് ശക്തമായ അടിത്തറ ഉറപ്പിച്ച ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ വികാരി ജനറൽ ഫാദർ ജോസഫ് കുറിഞ്ഞിപ്പറമ്പിൽ അന്തരിച്ചു. 84 വയസ്സായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ വെള്ളിയാഴ്ച രാവിലെ 9-ന് ഇത്തിത്താനത്തെ കുടുംബ വീട്ടിൽ ആരംഭിക്കും. ചങ്ങനാശ്ശേരി ഇത്തിത്താനത്തെ പ്രീസ്റ്റ് ഹോമിൽ വിശ്രമ ജീവിതം നയിക്കവെ വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഇന്ന് വൈകുന്നേരമായിരുന്നു അന്ത്യം. വൈദികർക്ക് മാതൃകയായ ഉത്തമ വൈദികനായിരുന്നു 2007 മുതൽ 2012 കാലയളവിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുഖ്യ വികാരി ജനറാളായിരുന്ന ഫാദർ ജോസഫ് കുറിഞ്ഞിപ്പറമ്പിൽ. സേവനം ചെയ്ത മേഖലകളിലെല്ലാം വിശ്വാസികളോട് ആഴത്തിലുള്ള ഹൃദയബന്ധം പുലർത്താൻ അച്ഛനായിട്ടുണ്ട്. നിറചിരിയോടും ശാന്തതയോടെയും പ്രശ്നങ്ങളെ നേരിടാൻ അസാമാന്യമായ കാര്യശേഷി ലളിത ജീവിതം നയിച്ച കുറിഞ്ഞിപ്പറമ്പിൽ അച്ഛന്റെ സവിശേഷതയായിരുന്നു. 1994 2003 കാലയളവിൽ തിരുവനന്തപുരം ലൂർദ് ഫൊറോന പള്ളി വികാരിയായിരിക്കെ തലസ്ഥാന നഗരിയിലെ സീറോ മലബാർ വിശ്വാസികളുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്താൻ കുറിഞ്ഞിപ്പറമ്പിലച്ചൻ നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെ അച്ഛന്റെ സേവനങ്ങൾ ഏവർക്കും സംലഭ്യമായിരുന്നു. പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ ഇടവകക്കാരുടെ വീടുകൾ സന്ദർശിച്ച് എല്ലാവരെയും സഭയോട് ചേർത്ത് നിർത്തി. തിരുവനന്തപുരം PMGയിൽ പുതിയ ലൂർദ് ഫൊറോന പള്ളിയും പാരിഷ് ഹാളും നിർമ്മിച്ചത് അച്ഛനാണ്. 5 നിലകളുള്ള സെന്റ് തോമസ് ജൂബിലി മെമ്മോറിയൽ ബിൽഡിംഗും നിർമ്മിച്ചത് കുറിഞ്ഞിപ്പറമ്പിൽ അച്ഛൻ വികാരിയായിരിക്കുമ്പോഴായിരുന്നു. കുറ്റിച്ചലിൽ 25 ഏക്കർ സ്ഥലം വാങ്ങി ലൂർദ് മാതാ കാത്തലിക് എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ച് ലൂർദ് മാതാ സയൻസ് ആൻഡ് ടെക്നോളജിക്ക് തുടക്കം കുറിച്ചു. ഇവിടെ 2 ഏക്കർ സ്ഥലത്ത് പള്ളിയും സ്ഥാപിച്ചു. ലൂർദ് ഫൊറോന പള്ളിക്ക് വേണ്ടി നാലാഞ്ചിറയിലെ സെമിത്തേരിയിൽ 760 വോൾട്ടുകൾ പുതുതായി നിർമ്മിച്ച് വിപുലീകരിച്ചു. കണ്ണമ്മൂല, പേരൂർക്കട, കാര്യവട്ടം ഇടവക പള്ളികൾക്ക് തുടക്കം കുറിച്ചു. പോങ്ങുമൂട്, കേശവദാസപുരം, കിള്ളി എന്നിവിടങ്ങളിൽ സബ് സെന്ററുകൾക്കും അച്ഛൻ തുടക്കം കുറിച്ചു. ശുശ്രൂഷ കാലയളവിൽ നിരവധി ഇടവകകളിൽ പുതിയ പള്ളികൾ പണിയാൻ അച്ഛന് കഴിഞ്ഞത് എടുത്തു പറയത്തക്ക നേട്ടമാണ്. 2003 2007 കാലത്ത് തൃക്കൊടിത്താനം ഫൊറോന വികാരിയായിരുന്നപ്പോൾ ഇവിടെയും പുതിയ പള്ളി യാഥാർത്ഥ്യമാക്കാൻ കുറിഞ്ഞിപ്പറമ്പിലച്ഛനായി. അച്ഛന്റെ വിശ്വാസ തീക്ഷ്ണതയ്ക്കും ആത്മാർത്ഥതയ്ക്കും കാര്യശേഷിക്കുമുള്ള അംഗീകാരമായാണ് 2007-ൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം കുറിഞ്ഞിപ്പറമ്പിൽ അച്ഛനെ മുഖ്യ വികാരി ജനറാളായി നിയമിച്ചത്. തുടർന്ന് 2012 2017 കാലയളവിൽ കുറുമ്പനാടം അസംഷൻ പള്ളി വികാരിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇത്തിത്താനം സെന്റ് മേരീസ് ഇടവക കുറിഞ്ഞിപ്പറമ്പിൽ മാത്യു കുര്യന്റെയും മറിയാമ്മയുടെയും മകനായി 1940 ഒക്ടോബർ 15-നാണ് ജനനം. ആർച്ച് ബിഷപ്പ് മാർ മാത്യു കാവുകാട്ടിൽ നിന്ന് 1967 മാർച്ച് 13-ന് വൈദിക പട്ടം സ്വീകരിച്ചു. തുടർന്ന് കട്ടപ്പന പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായി 6 വർഷം ശുശ്രൂഷ ചെയ്തു.
പിന്നീട് കിളിരൂർ, വെരൂർ, വായ്പൂർ ന്യൂ, അമ്പൂരി ഫൊറോന, ആര്യങ്കാവ് എന്നിവിടങ്ങളിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കുറിഞ്ഞിപ്പറമ്പിൽ അച്ഛന്റെ വേർപാടിൽ കർദിനാൾ മാർ George Alencherry, Changanassery arch bishop Mar Thomas Tharayil, arch bishop Mar Joseph Perumthottam എന്നിവർ പ്രാർത്ഥനാപൂർവം അനുശോചനം രേഖപ്പെടുത്തി. കുറിഞ്ഞിപ്പറമ്പിൽ അച്ഛന് പ്രാർത്ഥനാപൂർവം ക്രിസ്ത്യൻ ലൈവ് ആദരാഞ്ജലികൾ നേരുന്നു.